ബിസിനസ്സിൻ്റെ അകത്തുനിന്ന് ലാഭം ഊറ്റിയെടുക്കാൻ പഠിക്കണം. ഒരു തവണ ഈ കരിമ്പും തണ്ട് കയറ്റി വിടുന്ന പോലെ നമ്മളുടെ റിസോഴ്സുകളെ നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത് ഒരു തവണ മാത്രം ഉപയോഗിച്ച് വിടുകയാണെങ്കിൽ അത് ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടാക്കും. ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും ലാഭം ലഭിക്കാറുണ്ടോ? അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങിയാൽ എല്ലാവർക്കും ലാഭം കിട്ടുമോ? ഇല്ല, ഇല്ല എന്നുള്ളതാണ് സത്യം. അതായത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നല്ല ബിസിനസ്സിൽ ലാഭം എന്ന് പറയുന്നത്. ബിസിനസ് ചെയ്യുന്ന ഓരോ ആളും മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് നമ്മൾ ലാഭം എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചിലർക്കറിയാം ബിസിനസ്സിൽ എങ്ങനെ ഏതൊക്കെ രീതിയിൽ ലാഭം കൊയ്യാമെന്ന്. മറ്റു പലർക്കും അറിയില്ല അവരുടെ ബിസിനസ്സിൽ നിന്ന് എങ്ങനെ ലാഭമൊക്കെ എടുക്കണമെന്നുള്ളത്. നമ്മൾ കണ്ടിട്ടില്ലേ ഈ റോഡ് സൈഡിലൊക്കെ ഈ കരിമ്പിൻ്റെ ജ്യൂസ് ഉണ്ടാക്കുന്നത്? അതെന്താ ചെയ്യുന്നത്? ഒരു കരിമ്പ് തണ്ടങ്ങോട്ട് എടുത്തിട്ട് ഈ മെഷീൻ്റെ അകത്തേക്ക് കയറ്റി ഇറക്കിയിട്ട് നമ്മൾ വിചാരിക്കും ഇപ്പോൾ അത് കളയുമായിരിക്കും. അവർ വീണ്ടും പിന്നെ അത് മടക്കി വെച്ചിട്ട് പല പല തവണ അതിൻ്റെ അകത്തുനിന്ന് പറ്റുന്നത്രയും അവർ ഊറ്റിയെടുക്കാറുണ്ട്, അല്ലേ? ഇതുപോലെയാണ് നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളുടെ ലാഭമെന്ന് പറയുന്നത് ഈ ഊറ്റിയെടുക്കുന്നതിലിരിക്കുകയാണ്. ഒരു തവണ ഈ കരിമ്പും തണ്ട് കയറ്റി വിടുന്ന പോലെ നമ്മളുടെ റിസോഴ്സുകളെ നമ്മളുടെ ബിസിനസ്സിൻ്റെ അകത്ത് ഒരു തവണ മാത്രം ഉപയോഗിച്ച് വിടുകയാണെങ്കിൽ അത് ഒരുപാട് നഷ്ടങ്ങൾ നമുക്കുണ്ടാക്കും. അപ്പോൾ നമ്മൾ കാണാത്ത പല നഷ്ടങ്ങൾ സംഭവിക്കും, അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട പല ലാഭങ്ങളും നമുക്ക് കിട്ടാതെയായിപ്പോൾ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ബിസിനസ്സിൻ്റെ അകത്തുനിന്ന് ലാഭം ഊറ്റിയെടുക്കാൻ പഠിക്കണം. അതിന് നമ്മളുടെ എല്ലാ റിസോഴ്സസും നമ്മൾ ഉപയോഗിക്കണം. എല്ലാ റിസോഴ്സസും മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. അത് നമ്മളുടെ സ്റ്റാഫ് ആയിക്കോട്ടെ, നമ്മളുടെ മറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന പണമായിക്കോട്ടെ, ടെക്നോളജി ആയിക്കോട്ടെ, നമ്മളുടെ ഓഫീസ് ആയിക്കോട്ടെ, നമ്മളുടെ പ്രൊഡക്ട്സ് ആയിക്കോട്ടെ, സർവീസസ് ആയിക്കോട്ടെ, ഇതിൽ എവിടെ നിന്നൊക്കെ നമുക്ക് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും, എവിടെ നിന്നൊക്കെ നമ്മളുടെ റവന്യൂ കൂട്ടാനായിട്ട്, പ്രോഫിറ്റ് കൂട്ടാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്യുന്നിടത്താണ്, മാക്സിമം യൂസ് ചെയ്യുന്നിടത്താണ്, മാക്സിമം ഊറ്റിയെടുക്കുന്നിടത്താണ് ലാഭമിരിക്കുന്നത്. അതുകൊണ്ട് ബിസിനസ്സിൽ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നല്ല പ്രോഫിറ്റ് എന്ന് പറയുന്നത്, മറിച്ച് നമ്മൾ നേടിയെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മൾ സ്ക്യൂസ് ചെയ്തെടുക്കേണ്ടതാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്നു മുതൽ പ്രോഫിറ്റിൽ ശ്രദ്ധിക്കുക.